കഞ്ഞിക്കുഴിയിൽ 1 കിലോ കഞ്ചാവുമായി ഒരാൾ പിടിയിൽ. ചേലച്ചുവട് നാലുകമ്പി സ്വദേശി ജോസ് സത്യനേശനാണ് എക്സൈസ് സംഘത്തിന്റെ പിടിയിലായത്. വിൽപ്പനയ്ക്കായി സ്കൂട്ടറിൽ കടത്തവെയാണ് ഇയാൾ കുടുങ്ങിയത്. ചേലച്ചുവട്, കഞ്ഞിക്കുഴി ഭാഗങ്ങളിൽ കഞ്ചാവ് മൊത്ത ചില്ലറ വിൽപ്പന നടത്തി വന്നിരുന്ന ചേലച്ചുവട് നാലുകമ്പി സ്വദേശി തോപ്പിൽ ജോസ് സത്യനേശനാണ് idukki എക്സൈസും സ്പെഷ്യൽ സ്ക്വാഡും നടത്തിയ സംയുക്ത പരിശോധനയിൽ പിടിയിലായത്. പ്രതിയുടെ സ്കൂട്ടറിൽ നിന്ന് 1 കിലോ 100 ഗ്രാം കഞ്ചാവും സംഘം പിടിച്ചെടുത്തു. ഇയാൾ മുൻ അബ്കാരി കേസിലും 2025 ജൂൺ മാസം 1.5 കിലോ കഞ്ചാവ് കൈവശം വെച്ച കേസിലും പ്രതിയാണ്. idukki ഡെപ്യൂട്ടി എക്സൈസ് കമ്മീഷണർ സ്ക്വാഡിന് ചുമതലയുള്ള എക്സൈസ് സർക്കിൾ ഇൻസ്പെക്ടർ രഞ്ജിത് കുമാർ ടിയുടെ നേതൃത്വത്തിലുള്ള എക്സൈസ് സംഘമാണ് പ്രതിയെ പിടികൂടിയത്. കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ റിമാൻഡ് ചെയ്തു. News bureau, Idukki.